പാഠപുസ്തകങ്ങളിൽ നിന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്നുമെല്ലാം പഴയകാല ഇന്ത്യയുടെ പോരാളികളെ മാറ്റി നിർത്താനുള്ള അല്ലെങ്കിൽ അവരെ മാറ്റിക്കൊണ്ടൊരു ചരിത്രം രചിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര തുടച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴും തുടച്ചു മാറ്റാൻ സാധിക്കാത്തതുപോലെ അത്രമാത്രം എവിഡൻ്റ് ആണ് അവരെല്ലാം ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ. പലപ്പോഴും കേന്ദ്ര സർക്കാരിന് ഇത്തരത്തിലുള്ള ശ്രമങ്ങളിലെല്ലാം ഒരു പാളിച്ചകളാണ് എപ്പോഴും വന്നുകൊണ്ട് ഇരിക്കുക അല്ലെങ്കിൽ വന്ന് ഭവിച്ചിട്ടൊക്കെ ഉള്ളത്. ഇപ്പോഴും ഇവരുടെ ഈ കാര്യങ്ങൾ എപ്പോഴും വിശകലനം ചെയ്യപ്പെടുക അല്ലെങ്കിൽ ചർച്ചയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ മഹാരഥന്മാരെ പലപ്പോഴും അവഗണിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അവരെ പലരെയും മാറ്റി അവിടെ മറ്റു പലരെയും പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ വളരെയധികം കണ്ടിട്ടുള്ളതാണ്. വീർ സവാർക്കറെയൊക്കെ വീരനാക്കുകയും ഗാന്ധിജിയൊക്കെ വെറും സൈഡാക്കി മാറ്റാനും ചെയ്യുന്ന ചില ശ്രമങ്ങളും സാഹചര്യങ്ങളും ഒക്കെയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഗാന്ധി ചിത്രങ്ങളുള്ള സ്റ്റാമ്പുകൾ പോലും കിട്ടാനുള്ള അവസ്ഥ ഇല്ലാത്ത ചില കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിയുടെ ചിത്രമടക്കമുള്ള സ്റ്റാമ്പുകളായിരുന്നു ഒരു കാലത്ത് നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ കത്തുകളെയോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഇത്തരം ബന്ധങ്ങളെ ഊട്ടിയുറപ്പിച്ചിരുന്നെങ്കിൽ ഡിപ്പോകളിൽ പോലും ഗാന്ധിജിയുടെ ചിത്രമൊക്കെ ഉള്ള സ്റ്റാമ്പുകൾ ഇപ്പോൾ കിട്ടുന്നില്ല, സ്റ്റോക്ക് ഇല്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മഹാത്മാവിനെ പതിയെ പതിയെ നമ്മുടെ ചരിത്രത്തിൽ നിന്നും നമ്മുടെ സ്റ്റാമ്പുകളിൽ നിന്നും മുദ്രകളിൽ നിന്നും ഒക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് മാച്ചു കളയാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ക്ഷണക്കത്തുകളിൽ ഗാന്ധിജിയുടെ ചിത്രങ്ങളടക്കമുള്ള സ്റ്റാമ്പ് പതിപ്പിക്കാൻ പോയ ആളുകൾക്ക് പോലും നേരിടേണ്ടി വന്നത് വലിയ നിരാശയായിരുന്നു. ഗാന്ധി ചിത്രമുള്ള സ്റ്റാമ്പുകൾ പതുക്കെ പതുക്കെ ഇല്ലാതാവുകയാണ്, ഇല്ലാതെ ആക്കുകയാണെന്നാണ് പലരും പറയുന്നത്. ഇന്ത്യയിലടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ, നൂറിലേറെ രാജ്യങ്ങളാണ് മഹാത്മാഗാന്ധിയുടെ ആശയവും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ സ്റ്റാമ്പുകളാക്കി ഇറക്കി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വീരോചലമായിട്ടുള്ള ഏടുകളെ കാണിക്കുന്ന പല സ്റ്റാമ്പുകളും ഇത്തരത്തിൽ തെളിച്ചം മറച്ചു കളഞ്ഞ് വിസ്മൃതിയിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാമ്പുകളിൽ കിട്ടുന്ന പല കാര്യങ്ങളും വളരെ പ്രത്യേകതയുള്ളതാണ്. പക്ഷെ ഇപ്പൊ കിട്ടുന്ന സ്റ്റാമ്പുകളുടെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അതിലെ ചില പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് ആ പ്രത്യേകത എന്ന്. ബാലഗംഗാധര തിലക്, വാജ്പേയി, അതേപോലെ തന്നെ S Subbulakshmi, Srinivasa Ramanujan, Rajendra Prasad, Chhatrapati Shivaji, A P J Abdul Kalam, Rabindranath Tagore എന്നിവരുടെ സ്റ്റാമ്പുകളൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ടും പോസ്റ്റ് ഓഫീസുകളിലൊക്കെ കിട്ടുന്നത്. ആ ഈ ആളുകൾ ആരും കുറഞ്ഞ ആളുകളെന്നല്ല, പക്ഷെ ഇതിൽ ഒളിച്ചു കടത്തുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെയും നമ്മുടെ മഹാത്മാഗാന്ധിയുടെയൊക്കെ സ്റ്റാമ്പുകൾ എവിടെയെങ്കിലുമൊക്കെ വിറ്റ് പോകാതെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കിട്ടുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. വാജ്പേയിയുടെയും ശ്രീനിവാസ രാമാനുജന്റെയും ഛത്രപതി ശിവാജിയുടെയും ഒക്കെ സ്റ്റാമ്പുകൾ ഉള്ള രാജ്യത്ത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ ചിത്രങ്ങൾ അടക്കുന്ന സ്റ്റാമ്പുകൾക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ പിൻവലനം അല്ലെങ്കിൽ പിൻവലിച്ച് അത് കൊണ്ടുപോയതായിരുന്നു. യു പി എ സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ആധുനിക ഇന്ത്യയുടെ ശില്പികളാണെന്ന് അറിയപ്പെടുന്ന ആളുകളെയൊക്കെ ഒത്തിണക്കിക്കൊണ്ടുള്ള സ്റ്റാമ്പുകൾ ഉണ്ടായിരുന്നു. അതായിരുന്നു അന്ന് പിൻവലിച്ചത്. അതിന് പകരമാണ് ദീൻദയാൽ ഉപാധ്യായ, ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായണാണ് നമ്മുടെ എമർജൻസി കാലത്തിന് ശേഷം വന്നിട്ടുള്ള ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധിയെ തോപ്പിച്ചിരുന്ന ആള്. അദ്ദേഹത്തിന്റെ അതേപോലെ തന്നെ ശ്യാം പ്രസാദ് മുഖർജി, രാം മനോഹർ ലോഹ്യ ഇവരുടെയൊക്കെ ചിത്രങ്ങളടക്കമുള്ള സ്റ്റാമ്പുകളാണ് അന്ന് ഇറക്കിയിട്ടുള്ളത്. അതൊക്കെ തന്നെയാണ് പ്രചരണത്തിലുള്ളതും. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ പുറത്താക്കിയിരുന്നെങ്കിലും മഹാത്മാഗാന്ധിക്കും നെഹ്റുവിനും മദർ തെരേസയ്ക്കും അംബേദ്കറിനും ഒക്കെ സ്റ്റാമ്പുകളിൽ ഒരു ഇടം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മഹാത്മാഗാന്ധിയുടെ സ്മരണകൾ അടങ്ങുന്ന സ്റ്റാമ്പുകളാണ് ഇപ്പൊ കിട്ടാനില്ലെന്ന് പറയുന്നത്. ഈ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ സ്മരണകൾ മൊത്തത്തിൽ തച്ചുടച്ച് തകർത്തുകൊണ്ട് പുതിയ ആളുകളെ ഈ സ്ഥലത്തൊക്കെ പ്രതിഷ്ഠിക്കാൻ അല്ലെങ്കിൽ രാഷ്ട്ര ശില്പികൾ ആക്കാനൊക്കെ ഉള്ള ശ്രമങ്ങളുടെ ഒരു നീക്കം മാത്രമായിട്ടാണ് ഇതിനെ ചിലരൊക്കെ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ഒരു ടൂളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ അവൈലബിലിറ്റി, സ്റ്റാമ്പിന്റെ അവൈലബിലിറ്റി കുറയുന്നത് അല്ലെങ്കിൽ പുതിയ അച്ചടികൾ ഉണ്ടാവാതെ വരുന്നതൊക്കെ അത്തരത്തിൽ ആളുകളെ മാറ്റാനുള്ള ശ്രമങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ചോറ് തിന്നുന്ന എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. മുതലയെ പിടിച്ച് നരേന്ദ്രമോദിയുടെ കഥ പഠിക്കുന്ന ഒരു രാജ്യത്ത് mahatma gandhi എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്നതിൽ വലിയ അതിശയോക്തിയൊന്നും ചിലർക്ക് തോന്നുന്നുണ്ടായിരിക്കില്ല. ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന്റെ സമയത്ത് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വന്നൊരു പ്രമുഖ വാർത്ത അല്ലെങ്കിൽ ഒരു പത്രത്തിന്റെ ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അതിങ്ങനെയാണ്: വളരെ ചെറിയ ഒരു പൊസിഷൻ അല്ലെങ്കിൽ വളരെ ചെറുതായി നമ്മുടെ മഹാത്മാഗാന്ധിയെ കാണിക്കുകയും വീർ സവാർക്കറും മറ്റും വളരെ വലിയ ചരിത്ര അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായി വിവരിക്കുകയും ചെയ്യുന്നൊരു ഒരു ഒരു പത്രക്കട്ടിങ് ആയിരുന്നു അത്. അപ്പം അത് തന്നെയാണോ അത് തന്നെയാണ് ഈ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ പതിയെ പതിയെ പലരെയും അവഗണിച്ചുകൊണ്ട് പലരെയും പ്രതിഷ്ഠിക്കുന്ന ഒരു രീതിയാണ് ഇതിലൂടെയൊക്കെ വരുന്നത്. അപ്പൊ മഹാത്മാഗാന്ധിയും സ്റ്റാമ്പിൽ നിന്ന് ഇല്ലാതാവുകയാണോ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് നിന്ന് മാച്ചു കളയിക്കാനുള്ള ശ്രമങ്ങളായിട്ടൊക്കെയാണ് ഈ സ്റ്റാമ്പുകളിൽ ഇവരില്ലാതിരിക്കുന്ന ഈ സാഹചര്യത്തെ പലരും വിലയിരുത്തുന്നത്.